പിന്നെ ശസ്ത്രക്രിയ കഴിഞ്ഞു. ഏകദേശം കരളിൻ്റെ 60% പകുത്തു കൊടുക്കേണ്ടി വന്നു. അപ്പോൾ വലിയൊരു മുറിവ് അവിടെ അവശേഷിക്കുന്നുണ്ട്. മുറിവ് ശരീരത്തിൽ ഇങ്ങനെ കിടക്കുമ്പോൾ അയ്യോ ഇതൊരു മുറിവായിട്ട് കിടക്കുവാണല്ലോ, അതൊരു വിഷമമാണോ? എങ്ങനെയാ ബ്രദർ അതിനെ നോക്കി കാണുന്നേ?
ഇതിൽ ഒരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാനുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ, ലോവിഷ്യേറ്റ് കാലഘട്ടത്തിലൊക്കെ ഈശോയോടുള്ളൊരു ഇഷ്ടം ഒരുപാടുണ്ടായിരുന്നു. അപ്പം ഇത്തിരി താടിയും മുടിയൊക്കെ നീട്ടി ഈശോയെ പോലെയൊക്കെ നടക്കണം എന്നുള്ളൊരാഗ്രഹം അന്ന് എനിക്ക് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. എൻ്റെ ബാച്ചുകാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്നെ അത് പറഞ്ഞ് കളിയാക്കാറുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഞാൻ ഇങ്ങനെ ഒരു കാര്യമൊക്കെ മുമ്പിലേക്ക് വരുമ്പോൾ ഒന്നതിനെ പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു സംഭവം, കുറേ താടിയും മുടിയും അല്ല ഈശോ ഈശോയാക്കുന്നത്. അതിനെ ഏറ്റവും പുറമേ കാണുന്നൊരു അടയാളം എന്ന് പറയുന്നത് അവൻ്റെ മുറിവുകളാണ്. എൻ്റെ സെമിനാരിയിൽ, വിദ്യാഭവൻ സെമിനാരിയിൽ ഈശോയുടെ നല്ല ഭംഗിയുള്ളൊരു ക്രൂശിത രൂപമുണ്ട്. ഭയങ്കര റിയലിസ്റ്റിക്കാണ്. നമുക്ക് കാണുമ്പോൾ ഒരുപാട് നേരം നോക്കിയിരിക്കാൻ തോന്നുന്ന ഈശോയുടെ മുറിവുകളൊക്കെ വളരെ ഭംഗിയായിട്ട് വെച്ചിട്ടുള്ള അൾത്താരയിൽ ഈശോയുടെ ക്രൂശിത രൂപം. അത് കാണുമ്പോഴൊക്കെ ഒരുപാട് സങ്കടവും അതോടൊപ്പം ഒരു ആനന്ദവും ഒക്കെ തോന്നുന്ന ഒരു രൂപം. അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് ഞാൻ നടന്നെടുത്തുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥനകൾ എപ്പോഴും ആ ക്രൂശിത രൂപത്തെ നോക്കിക്കൊണ്ടായിരുന്നു. അപ്പോൾ ആ ഈശോയുടെ ക്രൂശിത രൂപത്തെ നോക്കിക്കൊണ്ടാണ് പലപ്പോഴും പ്രാർത്ഥിക്കാനൊക്കെ ഇരുന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തിലേക്ക് ഞാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ ഈ പ്രാർത്ഥനകൾ പലപ്പോഴും ആ ക്രൂശിത രൂപത്തെ ധ്യാനിച്ചുകൊണ്ടായിരുന്നു. അതിൽ ഈശോയുടെ തിരുമുറിവുകൾ പോലെ ഒന്ന് എനിക്കും കിട്ടണം എന്നൊരാഗ്രഹം, അതുപോലെ ഈശോയെ പോലെ ആയിത്തീരണം എന്നുള്ള എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്തുണ്ടായതാണ്. നമ്മുടെ സാന്താക്ലോസ്, അതായത് വിശുദ്ധ നിക്കോളാസ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാം വിട്ട് ഒന്നും ചിന്തിക്കാതെ എല്ലാം ഗിഫ്റ്റായിട്ട് കൊടുത്ത ഈശോയെ നമ്മൾ അനുകരിക്കലാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. അപ്പോൾ ഈ ഒരു ക്രിസ്മസ് കാലഘട്ടത്തിൽ അച്ഛൻ ആ ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ളതിനൊപ്പം തന്നെ ഈശോയുടെ തിരുമുറിവ് ഒരു ഗിഫ്റ്റായിട്ട് മേടിക്കുക എന്നൊരാഗ്രഹം അതിന് പുറത്തുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ചിന്തയാണ് ഈശോ പോലെ ആയിത്തീരണം, ഈശോ പോലെ ആയിത്തീരണം എന്നത് ഒരു മാർക്ക് പോലെ ബോഡി വേണം എന്നുള്ളൊരു നിർബന്ധമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ചിന്തിക്കുകയാണെങ്കിൽ ഇതിലേക്ക് എന്നെ നയിക്കാനുള്ള മറ്റൊരു കാരണം.